അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാണ്. The mind is everything എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? നമ്മുടെ മനസ്സാണ് എല്ലാം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതൊരു ബുദ്ധൻ്റെ ആപ്തവാക്യമായിട്ടാണ് അറിയപ്പെടുന്നത്. നിങ്ങളിപ്പോൾ കേൾക്കാൻ പോകുന്ന ഈ കാര്യം ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ സഹായിച്ചേക്കും. നമ്മിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് എന്നെ തടയുന്നത്, എന്താണ് എനിക്ക് വിജയിക്കാൻ കഴിയാതെ പോകുന്നത് എന്ന്. അതിനുള്ള ഒരേ ഒരു ഉത്തരം നമ്മുടെ മനസ്സ് എന്നാണ്. നമ്മൾ ഖുർആനൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഖുർആനിൽ പല സ്ഥലങ്ങളിലായിട്ട് പറയുന്നുണ്ട് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നുള്ളത്. നമ്മുടെ ചിന്ത തന്നെയാണ് നമ്മളെ സത്യത്തിൽ നയിക്കുന്നത്. നമ്മുടെ ചിന്തകളാണ് നമ്മളെ തോൽവിയിലേക്കും വിജയത്തിലേക്കുമൊക്കെ എത്തിക്കപ്പെടുന്നത്. ബുദ്ധൻ പറഞ്ഞതുപോലെ the mind is everything, what you think you become. അതായത് നമുക്ക് എന്താഗ്രഹമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നോ അതിൻ്റെ തുടക്കം നമ്മുടെ ചിന്തകളിലാണ്. നിങ്ങൾ ദിനം പ്രതി പറയുന്ന വാക്കുകൾ, നിങ്ങളുടെ മനസ്സിൽ നടക്കുന്ന സംഭാഷണങ്ങൾ, അതാണ് നമ്മുടെ ഭാവി രൂപപ്പെടുത്തുന്നത്. അതാണ് നമ്മുടെ ചിന്തകൾ. ഒരു ചിന്ത, ഒരു മോശം ചിന്ത, എനിക്കാവില്ല, എനിക്കത് ചെയ്യാൻ കഴിയില്ല എന്നുള്ള മോശം ചിന്ത നിങ്ങളുടെ അകത്തുള്ള സബ് കോൺഷ്യസ് മൈൻഡിനെ അത് തളർത്തും. എന്നാൽ നിങ്ങളിലുള്ള ഒരു മറുചിന്ത, അതായത് എനിക്ക് കഴിയും, ഞാൻ പരിശ്രമിക്കും, ഞാൻ പഠിക്കും, ഞാൻ വിജയിക്കും, ഇത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തെ വിജയിക്കാൻ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിൽ വിജയവും തോൽവിയും ഒക്കെ നിർണ്ണയിക്കുന്നത്. നമ്മുടെ ചിന്തകൾ നിരന്തരം പോസിറ്റീവാണെങ്കിൽ നമ്മുടെ ലൈഫിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഗുണകരമാകുന്ന ഒരു കഥ ഞാൻ പറയട്ടെ. ഒരു യുവാവ് അല്ലെങ്കിൽ ഒരു യുവതി, അയാളുടെ ഹൃദയത്തിൽ ഒരുപാട് വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവരെപ്പോഴും മനസ്സിൽ തോന്നുന്നൊരു കാര്യം, എനിക്ക് കഴിയൂല, ഞാനൊരു സാധാരണയാളാണ്, എനിക്കിതൊന്നും ചെയ്യാൻ കഴിയൂല എന്നുള്ള ചിന്ത മാത്രമായിരുന്നു എപ്പോഴും അവരുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുള്ളത്. ഒരിക്കൽ അവർ ഒരു പുസ്തകത്തിൽ ഈ വാക്കുകൾ കണ്ടു, നീ എന്ത് ചിന്തിക്കുന്നു എന്നത് തന്നെയാണ് നീ ആകുന്നത് എന്നുള്ള വാക്യം. അന്ന് മുതൽ അവർ ഓരോ ദിവസവും അത് തന്നെ ആവർത്തിച്ചു. ഞാൻ ശ്രമിക്കും, ഞാൻ വിജയിക്കും, എൻ്റെ മനസ്സാണ് എൻ്റെ ശക്തി. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം അവർ വിജയിച്ചു. ഒന്നല്ല, നിരവധി കാര്യങ്ങളിൽ. അയാൾ ഒന്നും മാറ്റിയിട്ടില്ല. വീടും സുഹൃത്തുക്കളും ചുറ്റുപാടൊക്കെ പഴയത് തന്നെയായിരുന്നു. പക്ഷെ അയാൾ മാറ്റിയത് അയാളുടെ മൈൻഡിനെയായിരുന്നു, അയാളുടെ ചിന്തകളെയായിരുന്നു. ഇതുപോലെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും കാര്യം. നമ്മുടെ ചിന്തകളിൽ നമ്മൾ മാറ്റം വരുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മിൽ മാറ്റങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കുന്ന ഒരാൾക്ക് ലോകത്തെ തന്നെ നിയന്ത്രിക്കാൻ കഴിയും. കാരണം ഓരോ തീരുമാനത്തിൻ്റെയും തുടക്കം മനസ്സിലാണ്. നിങ്ങൾ എന്താകണമെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ശേഷം അതിനു വേണ്ടി ലോകം വഴിയൊരുക്കും. ആൽക്കെമിസ്റ്റ് എന്നുള്ള ബുക്ക് വായിച്ചിട്ടുള്ളവരാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ആ യുവാവിൻ്റെ സ്വപ്നങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നത് ലോകം തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിലും ശക്തിയായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വഴിയൊരുക്കും. നമ്മൾ അതിനു വേണ്ടിയിട്ട് നിരന്തരം പ്രാർത്ഥിക്കുക. നമ്മുടെ മന്ത്രങ്ങൾ, പ്രാർത്ഥനകൾ എപ്പോഴും പഠിച്ചവനോട് നമ്മുടെ ആഗ്രഹങ്ങളായിരിക്കുക. നമ്മളൊരു അഫർമേഷനൊക്കെ ഉരുവിടുന്ന പോലെ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ മൈൻഡിൽ അതൊക്കെ പോസിറ്റീവായിട്ട് നടന്ന രീതിയിൽ തന്നെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. നാം എന്ത് ചിന്തിക്കുന്നോ അതാണ് നമ്മളാകുന്നത്. ദിനം പ്രതി നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് വാക്കുകൾ, നിങ്ങൾ പറയാതെ മാത്രം വിശ്വസിക്കുന്ന ആശങ്കകൾ, ഇതൊക്കെ നമ്മുടെ മൈൻഡിലുണ്ട്. ഇതൊക്കെ നമ്മുടെ ചിന്തകളായിട്ട് രൂപപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ മനസ്സ് വളർത്താനും തളർത്താനൊക്കെ ഉപയോഗിക്കുന്നത്. ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് കണ്ണടച്ചിട്ട് നിങ്ങൾ മൈൻഡിലേക്കൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. 1000 ചിന്തകളായിരിക്കും നമ്മുടെയൊക്കെ മൈൻഡിലൂടെ കടന്നു പോകുന്നത്. ഇതിൽ എത്രത്തോളം പോസിറ്റീവ് തോട്ടുണ്ട് എന്ന് നിങ്ങൾ ആദ്യം ഒന്ന് കണ്ടെത്തുക. കൂടുതൽ പോസിറ്റീവ് തോട്ട് നമ്മുടെ മൈൻഡിലേക്ക് കൊടുക്കുക. ചിലർക്ക് അത് പറ്റില്ല, ജീവിതം അത്ര എളുപ്പമല്ല എന്നൊക്കെയുള്ള ഒരു തോട്ടുണ്ടാകും. ഇത് ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ളവരിലാണ് കാണുക. പക്ഷേ ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉള്ളവരാണെങ്കിൽ അവർ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. ലേണിംഗാണ് നമ്മളിലെ ഓരോ തോൽവിയും, അത് നമ്മളിലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അവസരങ്ങളാണ് എന്നുള്ളവ ഗ്രോത്ത് മൈൻഡ് സെറ്റുള്ള ഒരാൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഇനിയിപ്പോൾ നിങ്ങൾ അത്തരത്തിലുള്ളൊരു മൈൻഡ് സെറ്റ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ പോലും നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നമ്മുടെ സങ്കല്പങ്ങളാണ് നമ്മുടെ ജീവിതം മാറ്റുന്നത്. നമ്മൾ വിശ്വസിക്കുക, എനിക്കിത് കഴിയുമോ, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് തോട്ട്സാകും. എന്താണ് നമ്മുടെ മനസ്സിൽ ഉള്ള ആ തോട്ട്സ്? ആ തോട്ട്സായിരിക്കും നമ്മുടെ ലൈഫിൽ സംഭവിക്കുക. ആ തോട്ട്സിലാകും നമ്മുടെ ലൈഫിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക. അത്തരത്തിലായിരിക്കും നമ്മുടെ ലൈഫിന് വേണ്ടിയിട്ട് നമ്മൾ നിരന്തരം തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ നമ്മുടെ തോട്ട്സാണ്, നമ്മുടെ സങ്കല്പങ്ങളാണ് നമ്മൾ മാറ്റേണ്ടത്. നമ്മുടെ മൈൻഡിൽ എപ്പോഴും പോസിറ്റീവായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക.
ഒരിക്കലും അതിൽ നമ്മൾ നെഗറ്റീവ് കൊണ്ടുവരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ എന്തെല്ലാം വിശ്വസിക്കുന്നു, അതെല്ലാം എനിക്ക് യോജ്യമായതാണോ, അത്തരത്തിലൊന്നും കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലില്ല. നമുക്ക് കഴിയും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമ്മൾ നിരന്തരം മൈൻഡിൽ ചിന്തിക്കുകയാണെങ്കിൽ, അതിന് വേണ്ടിയിട്ട് നിരന്തരം പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നമ്മുടെ പ്രാർത്ഥന നമ്മുടെ ഏറ്റവും വലിയൊരു ആയുധമാണ്. നമ്മൾക്ക് എന്ത് കാര്യവും നമ്മുടെ സൃഷ്ടാവിനോട് ചോദിക്കാൻ പറ്റും. നമ്മുടെ സൃഷ്ടാവിന് കഴിയാത്തതായിട്ട് ഈ ലോകത്ത് ഒന്നുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളിലുള്ള തവക്കുലാണ് നമ്മളെ ഓരോ കാര്യങ്ങളും നടത്തിക്കൊണ്ടു പോകുന്നത്. കാരണം നമ്മൾ മൈൻഡ് സെറ്റിനെ കുറിച്ച് പറയുകയാണെന്ന സമയത്ത് നമുക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം അത്രയും ദൃഢമാണെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും നേടിയെടുക്കാൻ കഴിയൂലേ. ഒരു പക്ഷെ നമ്മുടെയൊക്കെ തവക്കുലിൻ്റെ പ്രശ്നമായിരിക്കും നമ്മുടെ ഈ ചിന്തകളിലുള്ള ചാഞ്ചാട്ടം വരുന്നതിന് പ്രധാന കാരണം. കാരണം നമ്മൾ ആഗ്രഹിച്ച കാര്യം നേടിത്തരാൻ റബ്ബിന് കഴിയും. അതിൽ നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും അത് പൂർണ്ണമായി അള്ളാഹുവിൽ അർപ്പിക്കുകയും ചെയ്യുക എന്നതാണ് പ്രധാന കാര്യം. നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ഭയങ്ങളുണ്ടാകും. അതുപോലെ കൃത്രിമമായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരുപാട് പരിമിതികൾ നമ്മുടെ മൈൻഡിലുണ്ടാകും. അതുപോലെ പഴയ ഓർമ്മകളുണ്ടാകും. ഇതൊക്കെ ഒരുപാട് തവണ നമ്മെ പിറകിലേക്ക് വലിക്കുന്നുണ്ട്. നമ്മളിലുണ്ടായിട്ടുള്ള തോൽവികൾ നമ്മെ വിജയിപ്പിക്കാൻ പഠിപ്പിക്കുന്നതിൻ്റെയും നമ്മുടെ ലൈഫിലെ അനുഭവങ്ങൾ കൊണ്ട് സമൃദ്ധമാക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ കാണണം. അവയൊന്നും നമ്മുടെ ജീവിതത്തിൻ്റെ പരിമിതികളല്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. എങ്ങനെ എല്ലാത്തിൽ നിന്നും കരകയറാം, എല്ലാ സന്ദർഭങ്ങളിലും നമുക്ക് സ്ട്രോങ് ആയി നിൽക്കാം എന്നതിനെ നമ്മളെ പഠിപ്പിക്കുന്ന കുറച്ച് ടാസ്കുകളായിരുന്നു അവയെന്നും അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ലൈഫിൽ മുന്നേറാൻ കഴിയണം. ആ മൈൻഡായിരിക്കണം നമുക്ക് എപ്പോഴും ഉണ്ടാകേണ്ടത്. നമ്മുടെ മൈൻഡിൽ എപ്പോഴും പോസിറ്റീവ് തോട്ട് കൊണ്ടുവരികയാണെങ്കിൽ, ആ പോസിറ്റീവ് തോട്ടിനനുസരിച്ച് നമ്മൾ നിരന്തരം പരിശ്രമിക്കുകയാണെങ്കിൽ ഒരു പുതിയ ജീവിതം തുടങ്ങാൻ നമുക്ക് പുതിയ അവസരങ്ങളല്ല ആവശ്യം, പുതിയൊരു മൈൻഡാണ്, പുതിയൊരു മൈൻഡ് സെറ്റാണ് ആവശ്യം. അത്തരത്തിലുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് വിജയം കാണാൻ കഴിയും. ഒരിക്കലും ഒരു തോൽവിയും നിങ്ങളെ പിറകിലേക്ക് വലിക്കുകയില്ല. അത് കൂടുതൽ ശക്തിയോടെ നിങ്ങൾക്ക് ഉയർത്ത് എഴുന്നേൽക്കാനുള്ള ഒരു പിടിവള്ളിയായിട്ട് നിങ്ങൾ കണക്കാക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ മാറ്റേണ്ടത് നമ്മുടെ മൈൻഡ് സെറ്റുകളെയാണ്. ആ മൈൻഡ് സെറ്റുകൾ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും.
ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. നിങ്ങളുടെ വിലപ്പെട്ട ജീവിതത്തിലെ കുറച്ച് നല്ല നിമിഷങ്ങൾ ഈ വീഡിയോ കാണുന്നതിനായി നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി മുതൽ നിങ്ങൾ ചിന്തിച്ച് തുടങ്ങേണ്ടത് നിങ്ങളുടെ ലൈഫിൽ മാറ്റം ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ്, നിങ്ങളുടെ ചിന്തകളിൽ മാറ്റം കൊണ്ടുവരുന്നതിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ലോകം നമ്മുടേത് കൂടിയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ thank you for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.